ഓം ശാന്തി. എല്ലാ സങ്കല്പവും കർമ്മവും ശ്രേഷ്ഠവും സഫലവുമാക്കുന്ന ജ്ഞാനസ്വരൂപരും വിവേകശാലിയുമായി ഭവിക്കട്ടെ. ആരാണ് ജ്ഞാനസ്വരൂപരും വിവേകശാലിയുമായി ഏതൊരു സങ്കല്പവും കർമ്മവും ചെയ്യുന്നത്, അവർ സഫലതാമൂർത്തിയാകുന്നു. ഇതിൻ്റെ സ്മാരക ചിഹ്നമായി ഭക്തിമാർഗത്തിൽ ഏതൊരു കാര്യം തുടങ്ങുന്നതിനു മുമ്പ് സ്വാസ്തിക വരക്കുന്നു, അല്ലെങ്കിൽ ഗണേശനെ നമിക്കുന്നു. ഈ സ്വാസ്തിക സ്വസ്ഥിതിയിൽ സ്ഥിതമാകുന്നതിൻ്റെയും ഗണേശൻ നോളജ് ഫുൾ, അതായത് ജ്ഞാന സമ്പന്ന സ്ഥിതിയുടെയും സൂചകമാണ്. താങ്കൾ കുട്ടികൾ എപ്പോൾ സ്വയം നോളജ് ഫുള്ളായി എല്ലാ സങ്കല്പവും കർമ്മവും ചെയ്യുന്നു, അപ്പോൾ സഹജമായി സഫലത അനുഭവം ചെയ്യുന്നു. ഓം ശാന്തി.